ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് നമ്മൾ വാഴാനി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നിങ്ങളായിട്ട് ഇങ്ങനെ പങ്കുവെക്കണമെന്ന് മാത്രം. അപ്പോൾ നമ്മുടെ വാഴാനിക്ക് വടക്കാഞ്ചേരിയിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ബസ്സുകളുണ്ട്. എപ്പോഴെങ്കിലൊക്കെ ഉള്ളൂ, അങ്ങനെ മണിക്കൂർ കൂടുമ്പോൾ അല്ലെങ്കിൽ അരമണിക്കൂർ കൂടുമ്പോഴൊക്കെ കേട്ടോ. എന്നാലും നമ്മുടെ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയണ പോലെ നമുക്ക് വാഴാനി എന്ന് പറയുമ്പോൾ നമുക്കാണ് വിലയില്ലാത്തുള്ളൂ. പക്ഷെ പുറമേ നിന്നൊക്കെ കുറേ പേര് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിന് മുൻപ് പ്രാവശ്യം പോയിട്ട് ഞാൻ നിങ്ങളായിട്ട് വീഡിയോ പങ്കുവെച്ച കാരണം ഞാൻ വിശദമായിട്ടൊന്നും കാണിക്കണില്ല. ഇപ്പം ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കുട്ടവഞ്ചി, കൊട്ടവഞ്ചി അല്ലേ, കൊട്ടവഞ്ചി എന്ന് പറയാം, ആ വഞ്ചിയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന റോഡുണ്ടല്ലോ, ആ പോകുന്ന റോഡ് നമുക്ക് ഇങ്ങനെ പോയാൽ തൃശ്ശൂർക്ക് പോവാം കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇങ്ങനെ നമ്മൾ മാരാത്തുകുന്നത്തുനിന്ന് ഇങ്ങനെ പോകുമ്പോൾ കരുമത്ര അവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞാൽ തൃശ്ശൂർക്ക് പോകാം, താണിക്കുടം വഴിക്ക്. നേർക്ക് പോയ വാഴാനി കേട്ടോ. ഏറ്റവും അവസാനം വാഴാനി ഡാമിലേക്കാണ് നമ്മൾ എത്തുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ പോണ സമയത്ത് ഞാൻ അങ്ങനെ കാണാൻ നല്ല രസമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ആനയുടെയൊക്കെ ഭീതി ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കുതിരാൻ ഇതൊക്കെ വന്ന കാരണം കണ്ട് മലകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വാഴാനി ഡാമിലേക്ക് എത്തണതിൻ്റെ തൊട്ട് മുൻപാണിത്. അപ്പോൾ ഇപ്പോൾ ഈ കൊട്ടവഞ്ചി വന്നിട്ടുണ്ടെന്ന് പറയുന്നത് ഡാമിലേക്ക് നമ്മൾ നേർക്കും വലത്തോട്ട് തിരിഞ്ഞ കൊട്ടവഞ്ചിയിലേക്ക് പോകാനുള്ള ഭാഗമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കൊട്ടവഞ്ചിക്ക് പോയത്, കാരണം അവിടെ അഞ്ച് മണി വരെ സമയമുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് മുൻപ് നമ്മൾ എത്തണമല്ലോ. അങ്ങനെ പോയി. ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്, ഒരു രസമാണ് അല്ലേ. അപ്പോൾ വിരുപ്പാക്ക സ്പിന്നിങ് മില്ലൊക്കെ ഈ ഭാഗത്താണ് കേട്ടോ. വിരുപ്പാക്ക കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ, പേപ്പറിലൊക്കെ കാണാം. അപ്പോൾ അങ്ങനെ ഞാനും എവിടേക്കും പോകാറില്ലല്ലോ. അതുപോലെ ഇത്ര അടുത്തുള്ള സ്ഥലമാണ്. നമ്മൾ എറണാകുളത്താകുമ്പോൾ ആര് വിരുന്ന് വന്നാലും ചെറായി ബീച്ചിലേക്കാണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുപോലെ ഇവിടെ വാഴാനി. പക്ഷേ വാഴാനി നമ്മുടെ പ്രജിയുടെ അമ്മയൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അതുണ്ട് വാഴാനി ഡാമാണത്, കണ്ടില്ലേ. ഇനി നമ്മൾ വലത്തോട്ടാണ് തിരിഞ്ഞു പോകുന്നത്. വലത്തോട്ട് തിരിഞ്ഞ് കഴിഞ്ഞാൽ കൊട്ടവഞ്ചി, മറ്റേത് ഡാമിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ടിക്കറ്റൊക്കെ എടുക്കാം. അപ്പോൾ കൊട്ടവഞ്ചിയിലേക്ക് പോകാൻ കുറച്ച് ദൂരം ഇങ്ങനെ നമ്മൾ പോകുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഡാമിൻ്റെ ബാക്ക് ഭാഗമാണിത് ശരിക്കും വരുന്നത് കേട്ടോ. ബാക്ക് ഭാഗമല്ല, ഫ്രണ്ട് ഭാഗം തന്നെ പറയാനുണ്ട്. കുട്ടവഞ്ചി സവാരി എന്ന് എഴുതിയിട്ടുണ്ട് അവിടെ. പിന്നെ അവിടെ ചെറിയൊരു അയ്യപ്പൻ്റെ, ചെറുതല്ല ഒരു അയ്യപ്പൻ്റെ അമ്പലമുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് അതൊക്കെ കാണുന്നത് കേട്ടോ. പിന്നെ അതൊക്കെ കമത്തിയിരിക്കുന്നത് കൊട്ടവഞ്ചികളാണ്. ഇവിടെ ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു. അപ്പം ഞാൻ ഊഞ്ഞാലിലൊക്കെ ഇരുന്നാടി. ഞാൻ മൊത്തം ഒന്ന് നിങ്ങൾക്ക് തന്നെ കാണിച്ചു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഊഞ്ഞാൽ കണ്ടപ്പോൾ ഒരു രസം അല്ലേ. പണ്ടൊക്കെ തിരുവാതിരയ്ക്ക് ധനുമാസത്തിൽ തിരുവാതിര കാലഘട്ടത്തിലാണ് നമ്മൾ ഊഞ്ഞാലൊക്കെ ആടും, മുള ഊഞ്ഞാലുണ്ടാക്കും. പിന്നെ നിന്നിട്ട് നമ്മളിങ്ങനെ എന്താ എന്ത് കുത്ത് ഇങ്ങനെ കുത്തുക എന്നൊക്കെ പറയില്ലേ, എന്തൊക്കെയോ ഓർമ്മയില്ല. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ പോവും. അപ്പോൾ നമ്മൾ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ട് കൊട്ടവഞ്ചിയിൽ കയറാൻ പോവുകയാണ്. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളെന്നെ കേട്ടില്ല. അപ്പോൾ അബി എന്ത് പറഞ്ഞു, നിങ്ങളൊക്കെ കയറിക്കോളാം കുട്ടികളെന്നെ, ഇവേനി നിക്കിനി അവൻ പിടിക്കാമെന്ന് പറഞ്ഞിട്ട് അവൻ പിടിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയി. ഒരു കൊട്ടയിൽ ഒരു കൊട്ടവഞ്ചിയിൽ നാലാൾക്കേ കയറാൻ പറ്റുള്ളൂ കേട്ടോ.
അപ്പോൾ അവിടെ അങ്ങനെ ഇരിപ്പിടങ്ങളുണ്ട്, ആൾക്കാർ വരുന്നതനുസരിച്ച് അവിടെ ഇരിക്കുക. അപ്പോൾ ഇന്നലെയൊക്കെ വർക്കിംഗ് ഡേ ആയത് കാരണം അധികം തിരക്കില്ല. എന്നാലും ഞങ്ങൾ കയറുമ്പോഴത്തേനും പിന്നെയും തിരിച്ച് വരുന്ന സമയത്ത് പിന്നെയും ആൾക്കാരൊക്കെ വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചെരുപ്പൊക്കെ അവിടെ അഴിച്ചിട്ടിട്ട് കൊട്ടവഞ്ചിയിൽ കയറുക. സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അവരിങ്ങനെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് കണ്ട് അവിടെ ഒരാളിരുന്നിട്ട് കൊട്ടവഞ്ചി ഇതൊക്കെ റെഡിയാക്കി. അപ്പോൾ ഞങ്ങളൊക്കെ കയറി ഇരുന്നു കേട്ടോ. അപ്പോൾ കാ ഇതിങ്ങനെ അയാൾ പിടിച്ചിട്ടുണ്ട് കേട്ടോ, നമ്മളോട് കയറിക്കോളാനൊക്കെ പറയും. പക്ഷെ ഇങ്ങനെ ഇളകുമ്പോൾ നമുക്കൊരു പേടിയല്ലേ അങ്ങനെ. അപ്പോൾ ആ സീറ്റ്, അപ്പോൾ ഞാൻ സീറ്റൊന്നിങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. അപ്പോൾ അങ്ങനെ ആൾ തുഴഞ്ഞിങ്ങനെ പോവുക. ഞാനും ബിജുവും പ്രജിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പോണ സമയത്ത് നമ്മൾ വാഴാനി ഡാമിലേക്ക് വന്നിട്ടുണ്ടെങ്കിലും ഈ ഭാഗം നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ, ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തിരിഞ്ഞ് പോണ സമയത്ത് നമ്മൾ വാഴാനി കനാൽ ആ ഭാഗം കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഡാമിൻ്റെ ഭാഗത്ത് നിൽക്കുന്നുണ്ടല്ലോ, ആ ഭാഗം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്കിങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ആ പോകുമ്പോൾ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസാണ് എനിക്കിത്. ഞാൻ പറഞ്ഞു, നമ്മൾ കൊട്ടവഞ്ചിയിൽ ഇങ്ങനെ നമ്മൾ ബോട്ടിലും ഇതിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് ഈ ഇതിൽ കൊട്ടവഞ്ചിയിൽ ആദ്യമായിട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു അഥർവം സിനിമയിൽ ഇങ്ങനെ കൊട്ടവഞ്ചിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ ഞങ്ങളിങ്ങനെ പറഞ്ഞു കേട്ടോ. പോകുമ്പോൾ വെള്ളത്തിന് ആ ഭാഗത്ത് ഇത്തിരി വെയിലുണ്ട്, അപ്പോൾ ചൂടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആളിങ്ങനെ തുഴയണതും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആളിങ്ങനെ പറഞ്ഞു തരാം കേട്ടോ. അഞ്ച് മണി കഴിഞ്ഞാൽ പിന്നെ ഇറക്കണില്ല, കൊട്ടവഞ്ചി ഇറക്കണില്ല, കാരണം ആന ആന ഇറങ്ങണത് പേടിച്ചിട്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് അറ്റം കടന്നു കഴിഞ്ഞാൽ പട്ടിക്കാട്, അതായത് തൃശ്ശൂർ പട്ടിക്കാട് അവിടെ വാഴാനി ഡാമിൻ്റെ ഭാഗമാണ് ആ കാണുന്നത് കേട്ടോ. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണാനായിട്ട് ഇങ്ങനെ കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ അങ്ങനെ തൃശ്ശൂർ പട്ടിക്കാടാണ് ആ ഭാഗം. അവിടേക്ക് അവിടെ കാടന്നെയാണ്. അപ്പോൾ ഈ തുര കുതിരാൻ തുരങ്കം വന്നതിന് ശേഷം ആനകൾ ഇറങ്ങുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ നിറയെ കുരങ്ങന്മാർ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കാൻ നോക്കിയപ്പോൾ അവറ്റകൾ ഓടിയാലത്തെ ഒരെണ്ണം മാത്രം അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആളിങ്ങനെ നമ്മളോട് ചോദിച്ചു എവിടെയാണ് എന്താ അങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞിങ്ങനെ. അല്ലാതെ ഇപ്പോൾ എന്താ വേറെ രസമൊന്നുമില്ലല്ലോ. ഇരുപത് മിനിറ്റോ ഒരു മണിക്കൂറോ അര മണിക്കൂറോ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ വെള്ളമൊക്കെ ഇങ്ങനെ ഊത്ത് കളിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഈ മുള കൊണ്ട് ഉണ്ടാക്കിയതാണ് കൊട്ടവഞ്ചി, എല്ലാവർക്കും അറിയാം. പിന്നെ ടാർ ഷീറ്റാണ് തോന്നുന്നുണ്ട്. പിന്നെ ഉള്ളിൽ ഇങ്ങനെ ടാർപ്പായ പോലെ ഇങ്ങനെ ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ടാർപ്പായ അല്ല കേട്ടോ, നമ്മുടെ സ്കൂട്ടറിലൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അങ്ങനെ മാറ്റ് അങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ സീറ്റ്. അപ്പോൾ ആൾ പറഞ്ഞു ചിലപ്പോൾ ഞങ്ങൾ രണ്ടാളൊക്കെ വെച്ചിട്ട് തുഴയും, ആൾ കൂടുതലുണ്ടെങ്കിൽ കുട്ടികളെന്നെ കയറ്റാൻ പാടില്ല എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, കുട്ടികൾ പറഞ്ഞാൽ അനുസരിച്ചിരിക്കില്ല. പിന്നെ കണ്ടില്ലേ ഇതൊക്കെ മുള കണ്ടില്ലേ ഇങ്ങനെ വിട്ടിങ്ങനെ നിൽക്കണില്ലേ, അപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ അവർ വീട് എന്തെങ്കിലുമൊക്കെ ആവുക എന്തെങ്കിലും പറ്റിയാലോ, പിന്നെ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് ധൃതി പിടിച്ച് പോകാനൊന്നും പറ്റില്ല, അതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ചുറ്റും ഇങ്ങനെ മരങ്ങളായിട്ട് തണുപ്പായിട്ട് നല്ലൊരു കൂളിങ്ങായിട്ട് നമുക്കിങ്ങനെ തോന്നും കേട്ടോ. അപ്പോൾ അതൊരു രസം. കൂടുതലിപ്പോൾ വലിയ ഇങ്ങനെ കൊട്ടവഞ്ചിയിൽ പോകുമ്പോൾ വലിയ ഇതൊന്നും ആയിട്ടല്ല, എന്നാലും നമുക്കൊരു രസം. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഓരോ എക്സ്പീരിയൻസ് അല്ലേ ഓരോന്നിങ്ങനെ. അപ്പോൾ ബിജും കുറേ ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വന്നിരിക്കുമ്പോൾ ആൾ പറഞ്ഞ് കൊട്ട വട്ടം ചുറ്റിക്കട്ടെ ചോദിച്ചു. അപ്പോൾ ഇതാ വട്ടം ചുറ്റിക്കുകയാണ് കേട്ടോ മെല്ലെ. അപ്പം ഞാൻ പറഞ്ഞു ഒന്ന് മെല്ലെ ചെയ്ത് നോക്കുമോ, എങ്ങനെ പറ്റുമോ ഞങ്ങൾക്ക് അറിയില്ലല്ലോ പറഞ്ഞു. അങ്ങനെ മെല്ലെ ചെയ്തതാട്ടോ. അത് ചെയ്തപ്പോൾ തന്നെ പ്രജി തല ചുറ്റണമെന്ന് പറഞ്ഞു തുടങ്ങി. അപ്പം ഞങ്ങളിങ്ങനെ തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. വന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഇനി കയറാനുള്ള ആൾക്കാരൊക്കെ അവിടെ വന്നിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അഞ്ച് മണി കഴിഞ്ഞാൽ കയറ്റില്ല എന്ന് പറഞ്ഞ കാരണം കുറേ പേർക്ക് കയറാൻ പറ്റിയില്ല. അവർ പാർക്കിലൊക്കെ പോയിട്ടാണ് വന്നത് തോന്നുന്നുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ അതിങ്ങനെ കയറി. അപ്പോൾ ചാക്കുകളിൽ മണലൊക്കെ നിറച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ആ കൊട്ടവഞ്ചി നിങ്ങൾക്ക് നന്നായിട്ട് കാണാനായിട്ട് ഞാൻ അങ്ങനെ ഒന്ന് വീഡിയോ എടുത്തു എന്ന് മാത്രം കേട്ടോ. അതൊക്കെ കഴിഞ്ഞു. പിന്നെ കയറാൻ വന്ന ആൾക്കാർ ഞങ്ങളറിയുന്ന ആൾക്കാരായിരുന്നു. പക്ഷേ പെട്ടെന്ന് ഞങ്ങൾ ശ്രദ്ധിച്ചില്ല. അത് കഴിഞ്ഞ് അങ്ങനെ വർത്തമാനമൊക്കെ പറയുകയാണ്. അപ്പോൾ അവരൊക്കെ കയറുകയാണ് കേട്ടോ. അങ്ങനെ അവർ കയറിയിട്ട് അവർ കൊട്ടവഞ്ചിയിൽ പോയി യാത്ര പോണ സമയത്ത് ഞാനിങ്ങനെ കുറച്ചിങ്ങനെ വീഡിയോ എടുത്തു മാത്രം. അവർ ഞങ്ങളോട് യാത്രയൊക്കെ പറഞ്ഞ് പോയി. പിന്നെയും കുറേ പേര് അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരോട് പറഞ്ഞു സമയം കഴിഞ്ഞു, ഇനി ഇന്ന് കൊട്ടവഞ്ചി വേറെ ഒന്നും ഇറക്കണില്ല, നാലഞ്ചെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഈ ഈ ഒരു വഞ്ചി ഇറക്കിയിട്ട് ഇനി അവർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി വേറെ ഇറക്കണില്ല എന്ന് പറഞ്ഞു. സമയം കഴിഞ്ഞില്ലേ, അതുകൊണ്ട് ഇറക്കില്ല എന്ന്. എന്നാൽ തന്നെ ഞങ്ങളിങ്ങനെ പോയിട്ട് റൗണ്ട് അടിച്ച് വരണ സമയത്ത് ആൾ തുഴയിലൊക്കെ നിർത്തിയിട്ട് ഇങ്ങനെ നോക്കി നിന്നു. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നും കൊണ്ടല്ല, ഇങ്ങനെ ആനയുടെ ചിഹ്നം വിളിക്കണ പോലത്തെ ശബ്ദം കേട്ടിട്ടാണ് ആളത് നിർത്തിയത് കേട്ടോ. അപ്പോൾ ആൾ പറഞ്ഞു ആന ഇറങ്ങിയിട്ടുണ്ടാവും, ശബ്ദം കേൾക്കണു ശബ്ദം കേൾക്കണു. അപ്പോൾ പേടിക്കാനൊന്നുമില്ല, ലൈഫ് ജാക്കറ്റ് ഇട്ടിട്ടില്ലേ. അപ്പോൾ പൊന്തി കിടക്കും പറഞ്ഞപ്പോൾ പ്രജി പറഞ്ഞു അതന്നെയൊക്കെ പേടി, പൊന്തി കിടന്ന ആന ചിലപ്പോൾ ചുഴറ്റിയെടുക്കുക എന്താ സാധനം വെച്ചിട്ടെന്ന്. ഇതാണ്ട് കൊട്ടവഞ്ചി കമത്തി വെച്ചേക്കണത്. അങ്ങനെ രണ്ടെണ്ണം അവിടെ കമത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണാനായിട്ട് എടുത്തതാണ്. പിന്നെ വീണ്ടും ഊഞ്ഞാലൊക്കെ കണ്ടപ്പോൾ ഞാൻ ഊഞ്ഞാലൊക്കെ ഒന്ന് ആടി. അപ്പോൾ എനിക്ക് ഉറക്കം കരഞ്ഞു ഊഞ്ഞാൽ ആടണം പറഞ്ഞിട്ട്. എന്നിട്ട് ഞാൻ അവനെ കൂടെ ഇരുത്തിയിട്ട് ഞാൻ ആടി കേട്ടോ. അവൻ അമ്മ വിളിച്ചിട്ട് എന്നെ വിളിച്ചിട്ട് കരയാണ്. അപ്പോൾ ഞാൻ അവനെ എടുത്തിട്ട് ആടി. ആ കുറച്ച് സമയം ഇരുന്ന് കഴിഞ്ഞപ്പോൾ അവന് കൈ വേദനിച്ചു. എന്ന് വെച്ചാൽ ഒരു കൈ കൊണ്ട് ഞാൻ അവിടെ പിടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൻ്റെ അടുത്ത്. അപ്പോൾ അങ്ങനെ നമ്മൾ വാഴാനി ഡാമിൽ പാർക്കിലേക്കൊക്കെ പോകാനായിട്ട് കേട്ടോ. അപ്പോൾ ഞെക്കിക്ക് പാർക്കിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞെക്കി ഇവയും കൂടിയിട്ട് അവിടെ ഓടി കളിക്കുകയാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് ഒരു സ്ത്രീ ഇവനെ എടുക്കാനായിട്ട് നോക്കിയപ്പോൾ ഞെക്കി ഉറക്ക കരഞ്ഞു, നോ നോ പറഞ്ഞിട്ട് ഉറക്ക ഉറക്ക കരയുക. അവൻ്റെ വിചാരം അവൾ അവളെ കൊണ്ടുപോകാൻ നോക്കുക എന്നാണ്. അപ്പോൾ ഞങ്ങൾ പാർക്കിൽ അവനെ കളിക്കുന്ന സമയം കൊണ്ട് കുറച്ച് സമയം ഞങ്ങളിങ്ങനെ ആ ഡാമിൻ്റെ അത് കൂടെയൊക്കെ നടന്നിട്ട് പോന്നു. കുറച്ച് സമയം ഇവ ഒറ്റയ്ക്ക് നടന്നു. ഇവനെ ആരും എടുക്കാനും പാടില്ല, അവൾക്ക് ഒറ്റയ്ക്ക് നടക്കണം, അതിനുള്ളതായിട്ടുള്ളല്ലോ. അങ്ങനെ പിന്നെ ഇതാണ്ട് പാർക്ക്, നമ്മൾ ഡാമിൻ്റെ അവിടുന്ന് ആ പാർക്കിൻ്റെ ഭാഗമാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഇതിന് മുന്നേ കാണിച്ച കാരണം കൊണ്ടാണ് കൂടുതലായിട്ട് വിശദീകരിക്കാത്തത്. പിന്നെ നമ്മുടെ അവിടെ ഇവിടെ ഇപ്പോൾ ലൈറ്റ് ഇട്ടിട്ട് മ്യൂസിക്കൊക്കെ ഉണ്ട്, അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞു രാത്രിയാകുമ്പോൾ. അതിൻ്റെ ഉദ്ഘാടനം എന്താ കഴിഞ്ഞു പറഞ്ഞു, പക്ഷെ വരണേ ഉള്ളൂ തോന്നുന്നു കേട്ടോ. അപ്പോൾ പിന്നെ സന്ധ്യ ആവാൻ തുടങ്ങി. പെട്ടെന്ന് ഇപ്പോൾ ഇരുട്ടാവൂല ആറ് മണിയാകുമ്പോഴത്തേനൊക്കെ. അപ്പോൾ ആറ് മണിയാകുമ്പോഴത്തേന് ഇരുട്ടാവുകയും ചെയ്തു. അപ്പോൾ നമ്മൾ ഫോട്ടോ ഒക്കെ എടുക്കുക വെച്ചാൽ കാണില്ല, അധികം കാണില്ല. അതുപോലെ തൂക്കുപാലൊന്നും കാണാത്ത പോലെ ഇരുട്ടായി തുടങ്ങി കേട്ടോ. പിന്നെ നിക്കി ഓടി കളിക്കുന്നുണ്ട്, അവന് ഭയങ്കര സന്തോഷം. അവനെയും ആരും എടുക്കണ്ടെന്ന് പറയും. അതുകൊണ്ട് ലൈറ്റൊക്കെ ഇട്ടിട്ട് ആ ഭാഗമൊന്നും ഞാൻ അങ്ങനെ എടുത്ത് കാണിച്ചു എന്ന് മാത്രം. ആറ് മണിയാകുമ്പോൾ അവിടെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എപ്പോഴെങ്കിലുമൊക്കെ ഒന്നിങ്ങനെ പോകണ്ടേന്ന് ഞാനും വിചാരിച്ചു. തലവേദന ആയാലും വേണ്ടി എന്തായാലും വെച്ചിട്ട് പോയത് തന്നെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ തൂക്കുപാലം കേട്ടോ. അപ്പോൾ ഇരുട്ടായ കാരണം ഞാൻ അങ്ങനെ മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വേഗത്തിൽ വരാം. നിങ്ങളുടെ സ്വന്തം.